ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചു, ഇവിടെ എസ് എഫ് ഐയുടെ സഖാവ് സിദ്ധാർത്ഥിന് മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അത് മാറ്റാൻ ഇവിടെയുള്ള പ്രാദേശിക ഘടകങ്ങൾ തന്നെ നിർബന്ധിച്ചു. അതിലെന്താണ് സത്യാവസ്ഥ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അത് ഇവിടുന്ന് ഇവർ ഈ ഒരു ന്യൂസ് സ്പ്ലിറ്റ് ആകാൻ ഡൈവേർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിപ്പം എസ് എഫ് ഐക്കാരാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഷുവറായിട്ട് വന്നിട്ടുണ്ട്. ആൻറ്റി റാഗിങ് സെല്ലാണ് കണ്ടുപിടിച്ചത്, അല്ല കോളേജുകാരല്ല പറഞ്ഞത്. നമ്മൾ പറഞ്ഞിട്ടില്ല ഈ പന്ത്രണ്ട് പേരാണെന്ന്, കോളേജുകാർ പറഞ്ഞിട്ടില്ല ഈ പന്ത്രണ്ട് പേരാണെന്ന്. ആൻറ്റി റാഗിങ് സെല്ല് കണ്ടുപിടിച്ചത് ഡൽഹിയിലുള്ള അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തത്. ഈ പന്ത്രണ്ട് പേരിലാണ് ഈ എസ് എഫ് ഐക്കാരും യൂണിറ്റ് സെക്രട്ടറിയും വലിയ വലിയ ഭാരവാഹികളെല്ലാം വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർക്കറിയാം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കേസിന് പ്രശ്നമാവും. വേറെ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും. ഒരു ഒന്നിലും ഇല്ലെന്നുണ്ടെങ്കിൽ, അല്ലെ കെ എസ് യുയില്ല, കെ എസ് യു ഒന്നും അവിടെ ഇല്ല, പുറത്തുള്ള കുട്ടി എന്നുണ്ടെങ്കിൽ പ്രശ്നമാവും എന്ന് വിചാരിച്ച് ഇവർ അവനെ അവ ഇവരെ കൂട്ടത്തിൽ അങ്ങാക്കി. മനസ്സിലായോ? ആ നമ്മളെ കുട്ടിയാണ്, ഇത് അന്വേഷിക്കാൻ വേണ്ടിയൊന്നല്ല അവർ വിചാരിച്ചിരിക്കുന്നത്. ഈ കേസിനെ അവർക്ക് ഡൈവേർട്ട് ചെയ്യണം. കാരണം ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുമോ, വേറെ ഏതെങ്കിലും ചിലപ്പോൾ ഒരു കോൺഗ്രസ്സുകാരായിരിക്കും. നമുക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല, നമുക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെയും സമീപിക്കും. ചിലപ്പോൾ അവർ വിചാരിക്കും, ചിലപ്പോൾ ഒരു കോൺഗ്രസ് നേതാവായിരിക്കും വരുന്നത്, ഈ ബോർഡ് കാണും, ആ അവ എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥ. ചിലപ്പോൾ അവർ ചിന്തിക്കും എസ് എഫ് ഐ പ്രവർത്തകനല്ലേ, പിന്നെ അവൻ പോയിട്ട് അവൻ എന്താണെന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്തൊരു ബി ജെ പിയുടെ നേതാവ് വരുമായിരിക്കും. അവരിങ്ങനെ കാണുമ്പോൾ ആ ആ ബി ജെ പി അവൻ എസ് എഫ് ഐ പ്രവർത്തകനല്ലേ, അത് നമ്മളെന്തിനാ നോക്കുന്നത്? ഇതാണ് ഇതിൻ്റെ കണ്ട് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിൽ കണ്ണിങ്ങായിട്ട് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്മാർ കൊണ്ട് വെച്ച സാധനം അത്. അവർ വയ്ക്കട്ടെ, അവർക്കിഷ്ടം.
എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടു.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എടുത്ത് മാറ്റണം, എടുത്ത് മാറ്റി. അത് ഇതുകൊണ്ട് മാത്രമല്ല എടുത്ത് മാറ്റാൻ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞത് ഈ ചടങ്ങ് കഴിഞ്ഞാൽ അമ്മോൻ്റെ ഇത് പരിപാടി കഴിഞ്ഞാൽ, അതായത് സഞ്ചയനം ഒരു ഇതൊക്കെ കഴിഞ്ഞാൽ ഈ റോഡിലിരിക്കുന്ന എല്ലാ ഫോട്ടോയും അവന് അനുശോചനം വെച്ചിട്ടുണ്ട്, ആദരാഞ്ജലികളൊക്കെ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലായിടത്തും പറഞ്ഞു, സഞ്ചയനം കഴിഞ്ഞാൽ ഇവിടെ വച്ചിരിക്കുന്ന എല്ലാ ഫോട്ടോയും ഈ കരിങ്കോടി എല്ലായിടത്തും ഒന്ന് മാറ്റണം. ഞാൻ റോഡിലിറങ്ങുമ്പോൾ ഒന്നും കാണല്ലേ, ഇനി കാണാൻ വയ്യ. ഇവിടെയും എൻ്റെ ഫോട്ടോ എല്ലായിടത്തും ഞാൻ മാറ്റി വെച്ചേക്കുക. ഈ ഫ്ലെക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഫ്ലെക്സും എടുത്ത് മാറ്റണം. ഫ്ലെക്സ് നിങ്ങൾ എസ് എഫ് ഐക്കാരനാക്കിയോണ്ട് മാത്രമല്ല, എനിക്കത് കാണാൻ വയ്യ ഫോട്ടോ, അതുകൊണ്ട് നിങ്ങളെടുത്ത് മാറ്റും.
കാരണം വിദേശത്തായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടാണ് മകനെ ഒരു നീറ്റ് എഴുതി ഇവിടം വരെ എത്തിച്ചതല്ലേ.
അതെ അതെ തീർച്ചയായും. കാര്യം എന്ന് പറഞ്ഞാൽ ആ പഠ അവൻ്റെ മക്കളെ പഠനത്തിന് വേണ്ടിയാണല്ലോ നമ്മളവിടെ കഴിയുന്നത്. നീറ്റിൽ പഠിക്കാൻ പത്തിലും അവന് പ്ലസ് ടുവിനും എല്ലാം നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവന് നീറ്റ് വേണം എഴുതണം എന്ന് വിചാരിച്ചിട്ട് ഓക്കെ, അതിനുവേണ്ടി പഠിക്കാനൊക്കെ നല്ല കാശായിട്ടുണ്ട് പഠിക്കാനായിട്ട്, നീറ്റ് എൻട്രൻസിന് പഠിക്കാനായിട്ട്. എന്നിട്ട് പഠിച്ചു. നീറ്റ് കിട്ടിയിട്ട് രണ്ട് അവന് വെറ്റിനറി കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു വെറ്റിനറി ഇത് ഒരു കാര്യം കയറണോ, അടുത്തൊരു ഒന്നുകൂടെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എം ബി ബി എസിന് കയറാം കയറണം. അവൻ പറഞ്ഞു എനിക്ക് വെറ്റിനറി തന്നെ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെറ്റിനറി, മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് വെറ്റിനറി തന്നെ മതി, അതിൽ ഇതിൽ കയറും, ഇതിൽ കയറിയിട്ട് എനിക്ക് റിസർച്ച് നടത്തണം, ഇത് കഴിഞ്ഞിട്ട് ഉടനെ എന്നെ ജോലിക്ക് കോഴ്സ് കഴിഞ്ഞ ഉടനെ ജോലി എന്ന് പറഞ്ഞിട്ട് പി എസ് സി എഴുതാൻ വേണ്ടി എന്നോട് പറയല്ലേ, എനിക്കിത് കഴിഞ്ഞിട്ട് പി എച്ച് പി ജി ചെയ്യണം, പി ജി കഴിഞ്ഞിട്ട് എനിക്ക് പി എച്ച് ഡി എടുക്കണം, മുകളിൽ മുകളിലോട്ട് റിസർച്ച് ചെയ്യണം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഒരുപാട് ആഗ്രഹങ്ങളാണ്. റിസർച്ച് ചെയ്ത് എനിക്ക് വൈൽഡ് ലൈഫിൽ റിസർച്ച് ചെയ്യണം, ഡൊമസ്റ്റിക്കിലല്ല വൈൽഡ് ലൈഫിൽ റിസർച്ച് ചെയ്ത് അതിലോട്ട് ഞാൻ പോയിട്ട് ഞാൻ ജോലി ഞാൻ ജോലി കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പഠിത്തത്തിലൊന്നും ഒരു യാതൊരു പ്രഷറും ഇല്ല, ഒന്നുമില്ല.